വായ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും Click Click സൗണ്ട് കേൾക്കാറുണ്ടോ? എന്തെങ്കിലും കട്ടിയുള്ളത് കഴിക്കുകയോ വായ ഒരു പരിധിക്കപ്പുറം തുറക്കുകയോ ചെയ്യുമ്പോൾ ലോക്ക് വീഴാറുണ്ടോ? ശക്തമായി കോട്ടുവായ ഇടുന്ന സമയത്ത് ലോക്ക് വീഴാറുണ്ടോ? ചെവിയുടെ ഭാഗത്ത് അസഹനീയമായ വേദന, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ വേദന എങ്കിൽ നിങ്ങൾക്ക് T M J problem ആവാൻ ചാൻസ് ഉണ്ട്. Hi, this is Doctor Arya, the dentist. ഞാനിവിടെ T M J പ്രോബ്ലംസിനെ പറ്റിയിട്ടാണ് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പോകുന്നത്. സോ അതിനാദ്യം നമ്മൾ T M J എന്താണെന്ന് അറിയണ്ടേ? T M J എന്ന് പറഞ്ഞാൽ ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ്. നമ്മുടെ താടിയെല്ലും അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജോയിൻ്റ് ആണ് T M J എന്ന് പറയുന്നത്. വായ തുറക്കാനും അടയ്ക്കാനും നമുക്ക് ഫുഡ് കഴിക്കാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജോയിൻ്റ് ആണ് ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ്. ഈ ടെമ്പറോ മാൻഡിബുലർ ജോയിന്റിനെ അവിടെ കറക്റ്റായിട്ട് പ്രവർത്തിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചെറിയ ഡിസ്ക് ഉണ്ട്, that is articular disk. ഈ ആർട്ടിക്കുലർ ഡിസ്ക് അവിടെ ഇരുന്നുകൊണ്ട് ഒരു കുഷനായിട്ട് ആക്ട് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഈ മൂവ്മെന്റ്സിനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ വായ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഇത് ആ ഒരു കോണ്ടൈലിൻ്റെ കൂടെ തന്നെ മൂവ് ചെയ്യുകയും തിരിച്ച് അതേ പൊസിഷനിൽ വരാറുണ്ട്. എന്നാൽ T M J problem ഉള്ള ഒരാളിൽ ഈ ആർട്ടിക്കുലർ ഡിസ്ക് ചെറുതായിട്ട് ഫ്രണ്ടിലോട്ടൊന്ന് തെന്നിമാറും. ഇത് തെന്നിമാറുന്ന സമയത്ത് നമ്മുടെ വായ തുറന്ന് അടയ്ക്കുന്ന സമയത്ത് നേരെ തിരിച്ച് ഈ കോണ്ടൈൽ ആ പൊസിഷനിലേക്ക് പോകുമ്പോൾ ഡിസ്ക് തെന്നിമാറിയിരിക്കുകയല്ലേ. സോ ഇത് ഡയറക്റ്റ്ലി ആ ഒരു ജോയിന്റിലേക്ക് കണക്ട് ആകുമ്പോഴാണ് Click എന്ന് പറയുന്ന ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. So T M J problem ഉള്ളവരിൽ നമ്മൾ പൊതുവേ കേൾക്കുന്ന കാര്യമാണ് വായ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഞാൻ പറഞ്ഞ പോലെ തന്നെ Click എന്ന് പറയുന്ന സൗണ്ട് അല്ലെങ്കിൽ ടിക്ക് എന്ന് പറയുന്ന ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഈ പ്രശ്നം ഇനി എങ്ങനെയൊക്കെ സംഭവിക്കുക എന്നുള്ളതാണ്. ചിലരിൽ ജനറ്റിക് ആയിട്ട് തന്നെ ഉണ്ടാവാറുണ്ട്. ചിലർ പല്ല് കേടാണെന്ന് പറഞ്ഞ് നമ്മളെ ഡോക്ടറെ കാണാൻ വേണ്ടി വരും. പല്ല് കേടാണെന്ന് അറിയുമ്പോൾ തന്നെ ചില പേഷ്യൻസ് പറയുന്നതാണ്, ഡോക്ടർ ഇനി അത് നമ്മൾ പറയും പല്ലിനധികം കുഴപ്പമൊന്നുമില്ല, നമുക്ക് കേടാന്ന് അടച്ചു വെക്കാം, അല്ലെങ്കിൽ പോടൊന്ന് അടച്ചു വെക്കാം, അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്ത് വെക്കാം, നമുക്ക് നല്ല രീതിയിൽ സെക്യൂർ ചെയ്യാൻ പറ്റുന്ന പല്ലാന്ന് പറയും. എന്നാലും ചില പേഷ്യൻസ് പറയും വേണ്ട ഡോക്ടർ എനിക്കത് എടുത്താൽ മതി എന്ന് ഒരേ വാശിക്ക് നിൽക്കുന്ന പേഷ്യൻസ് ഉണ്ട്. പക്ഷേ എന്നാൽ ഈ പല്ല് എടുത്തു മാറ്റിയ ശേഷം ഊരി മാറ്റാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഫിക്സഡ് ആയിട്ടോ ഉള്ള ഒരു പല്ല് അവിടെ വെക്കാതെ അതേ ഗ്യാപ്പ് നിലനിർത്തുന്നതും ഈ T M J problem ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാക്കുന്നതാണ്. നമുക്ക് ചവയ്ക്കാനും നമുക്ക് വായ കൊണ്ടുള്ള മൂവ്മെന്റ്സിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന T M J ആണ്. എന്നാൽ വായിൽ പല്ലില്ലാത്ത അവസ്ഥയിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു സൈഡ് പല്ലില്ല, ഒരു സൈഡിലെ പല്ല് നിങ്ങൾ എടുത്ത് കളഞ്ഞൊന്ന് വെക്കുക. ആ സൈഡ് നിങ്ങൾക്ക് നന്നായി ബ്രഷ് ചെയ്യാൻ പറ്റില്ല, നന്നായിട്ട് ചൂ ചെയ്യാൻ പറ്റില്ല, ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ഓപ്പോസിറ്റ് സൈഡ് കൊണ്ട് കംപ്ലീറ്റ്ലി എന്ത് ചെയ്താലും അത് ഓപ്പോസിറ്റ് സൈഡ് വെച്ച് മാത്രം ചെയ്യും. വലത് സൈഡിലാണ് പ്രോബ്ലം എന്നുണ്ടെങ്കിൽ ഇടത് സൈഡ് കൊണ്ട് മാത്രം ചവച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ചെയ്തു വരുമ്പോഴും T M J problem ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. മറ്റൊരു കാരണമാണ് റോഡ് ട്രാഫിക് ആക്സിഡന്റ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് കാരണം നമ്മുടെ ഈ ഭാഗത്ത് തട്ടലോ പൊട്ടലോ ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ ഇതേ പ്രശ്നം വരാറുണ്ട്. ആ ഒരു പ്രശ്നമുള്ള ഒരു പൊട്ടലിനെ നമ്മൾ നിസ്സാരമായി വിടുകയോ അല്ലെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കാതെ പോവുകയോ ചെയ്തു കഴിഞ്ഞാലും വായ തുറക്കാനുള്ള ബുദ്ധിമുട്ടിന് കാരണമാകും. ചിലപ്പോൾ ചിലർക്ക് ബൈറ്റ് കറക്റ്റ് ആവില്ല, അവരുടെ കടി നല്ല രീതിയിൽ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രോപ്പർ ബൈറ്റ് ഉണ്ട്, ഒരു പേഷ്യൻറ്റിന് നല്ലൊരു പ്രോപ്പർ ബൈറ്റ് ഉണ്ട്, ആ പ്രോപ്പർ ബൈറ്റ് ഫോളോ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഇതേ പ്രശ്നം വരാറുണ്ട്. പിന്നെ ഉള്ളതാണ് ബ്രക്സിസം അഥവാ നൈറ്റ് ഗ്രൈൻഡിങ് എന്ന് പറയും. നമ്മൾ ചില ആൾക്കാർ പല്ലിങ്ങനെ കൂട്ടിക്കടിച്ചുകൊണ്ടിരിക്കും, രാത്രി കിടന്നുറങ്ങുന്ന സമയത്തും പല്ലുകൾ തമ്മിൽ കൂട്ടിക്കടിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവരിൽ അറിയാൻ പറ്റും നമ്മുടെ പല്ലിൻ്റെ അറ്റത്ത് തേയ്മാനം, അതൊരു ഹാബിറ്റാണ്, പണ്ട് മുതലേ ശീലിക്കുന്ന ഒരു ഹാബിറ്റ്. ഈ ഒരു കണ്ടീഷൻ കാരണവും നമുക്ക് T M J problem വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ T M J problem ഉണ്ടാവാൻ ചില ആളുകളിൽ നേരത്തെ തന്നെ T M J problem കാണാൻ ചാൻസ് ഉണ്ട്.
അത് നമ്മുടെ ഇമ്പാക്റ്റഡ് തേർഡ് മോളാർ ആയിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ അവസാനത്തെ പല്ല്, നമ്മുടെ വിസ്ഡം ടീത്ത് എന്നൊക്കെ പറയില്ലേ, ഈ വിസ്ഡം ടീത്ത് വരുന്ന പേഷ്യൻസിൽ കംപ്ലീറ്റ് ആയിട്ട് ഇറപ്റ്റ് ചെയ്തില്ല വന്നുകൊണ്ടിരിക്കുന്ന പേഷ്യൻറ്റിൽ അത് ചിലപ്പോൾ അകത്തോട്ട് കിടക്കുകയായിരിക്കും, ചിലപ്പോൾ അതിന് വരാനുള്ള സ്പേസ് കാണില്ല, അത് അകത്ത് ലോക്കായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പല്ല് എക്സ്ട്രാക്ട് ചെയ്ത് കഴിയുന്നതിലൂടെ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. ചിലർക്ക് സ്ട്രെസ് കൂടുമ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ T M J problem ഉണ്ടാവാനുള്ള കാരണങ്ങളാണ്. നിങ്ങൾക്ക് T M J problem ഉണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ, വായ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും Click Click സൗണ്ട് കേൾക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ടിക്ക് എന്ന് പറയുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കോട്ടുവായ ഇടുന്ന സമയത്ത് നല്ല രീതിയിൽ നിങ്ങൾ കോട്ടുവായ ഇടുമ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ വായിൽ ലോക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? വായ ഒന്ന് ലോക്കായിപ്പോയി, പിന്നെ അങ്ങ് വായ അടയ്ക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? എങ്കിലും നിങ്ങൾക്ക് T M J problem ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റു ചിലരിൽ അതിശക്തമായ ചെവി വേദന ഉണ്ടാവാം, അല്ലെങ്കിൽ ഫേസിൽ എവിടെ വേണോ നമുക്ക് വേദന ഉണ്ടാവും. ഒരു സൈഡ് ഭയങ്കരമായ വേദന, നമുക്ക് ആ ഒരു സൈഡ് വെച്ച് കിടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റുന്നില്ല, അത്രയ്ക്കും ആ ഒരു സൈഡിലെ വേദന അനുഭവപ്പെടുന്നെങ്കിൽ T M J problem ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് മൈഗ്രെയിൻ വരുമ്പോൾ അതിശക്തമായ തലവേദന വരാറുണ്ട്. പക്ഷേ നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ ഇത്തരത്തിലുള്ള വേദനകൾ, ഇപ്പോൾ ചെവി വേദന വരുമ്പോൾ നമ്മൾ വിചാരിക്കും ചെവിക്ക് എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞ് നേരെ ഒരു ഇ എൻ ടി ഡോക്ടറെ കാണാൻ പോകും. അതുപോലെ തന്നെ വായ തുറക്കാനുള്ള ബുദ്ധിമുട്ട്. നമ്മുടെ നോർമൽ mouthopening എന്ന് പറയുന്നത് ത്രീ ഫിംഗർ ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ മൂന്ന് വിരൽ വെച്ച് നമ്മുടെ വായിൽ നമ്മുടെ വായ നന്നായി തുറക്കുക. ഇതുപോലെ മൂന്ന് ഫിംഗർ വെച്ച് നമുക്ക് നമ്മുടെ വായിൽ കയറുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വായ ഓക്കെ, നമുക്ക് ആ മൂന്ന് ഫിംഗർ ഈസിലി കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് T M J problem ഇല്ല. അഥവാ ആ മൂന്ന് ഫിംഗർ വെച്ച് നമുക്ക് ഓപ്പൺ ചെയ്തിട്ടും നമുക്ക് അത്രയും ഓപ്പണിംഗ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് T M J problem ആവാൻ ചാൻസ് ഉണ്ട്. അത് റെസ്ട്രിക്റ്റഡ് മൗത്ത് ഓപ്പണിങ്ങിന്റെ കാറ്റഗറിയിലാണ് പെടുന്നത്. ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ടും T M J പ്രോബ്ലംസിൽ കണ്ടുവരാറുള്ളത്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സിംറ്റം നിങ്ങൾക്ക് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒരു ഡെന്റിസ്റ്റിനെ സമീപിക്കുക. അതുവഴി എന്താണോ അടുത്ത സ്റ്റെപ്പ്, അടുത്ത ട്രീറ്റ്മെന്റ് ഓപ്ഷൻസിലേക്ക് പോയി എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു കണ്ടീഷനെ ശരിയാക്കാൻ ശ്രമിക്കുക. ഡെയിലി ഓരോ പേഷ്യൻസ് എങ്കിലും മിനിമം ഇപ്പോൾ ക്ലിനിക്സിൽ വരാറുണ്ട്. വായ തുറക്കാൻ പറ്റുന്നില്ല ഡോക്ടർ, കുറേ ദിവസമായി. ചിലർക്ക് ചില കണ്ടീഷനിൽ ഞാനിപ്പോൾ ഇന്നലെയും കൂടെ കണ്ടൊരു പേഷ്യൻറ്റ് പറഞ്ഞാണ്, കുറച്ച് നാളായിട്ട് വായ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും Click Click എന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ സൗണ്ട് കേൾക്കുമ്പോൾ മറ്റെന്തോ കാരണമാണെന്ന് വിചാരിച്ചിട്ട് അവർ ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് വിടുകയാണ്. ഈ സൗണ്ട് കേൾക്കുമ്പോൾ എന്തോ ചില സൗണ്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾ ഇച്ചിരി രസമായിട്ടൊക്കെ തോന്നത്തില്ലേ, അതുപോലെ ആ കേൾക്കുന്നു കുഴപ്പമില്ല എന്ന രീതിയിൽ ഇഗ്നോർ ചെയ്ത് വിടാറുണ്ട്. എന്നാൽ ഒരു വർഷത്തോളം അടുപ്പിച്ച് ഇവർ ഇതേ സംഭവം മൈൻഡ് ചെയ്യാതിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് അസഹനീയമായ വേദന അനുഭവപ്പെടാൻ തുടങ്ങി. ഈ വേദന അനുഭവപ്പെടാൻ തോന്നിയപ്പോഴാണ് ഇവർ ഡെന്റിസ്റ്റിനെ കാണാൻ വന്നത്. ആദ്യം Click Click സൗണ്ട് എന്ന് തുടങ്ങുന്ന സംഭവം പിന്നെ അങ്ങോട്ട് അസഹനീയമായ ചെവി വേദനയിലേക്ക് മാറും. ചിലപ്പോൾ ഈ കോണ്ടയിൽ അവിടെ തന്നെ ഉറച്ച് അവിടെ ജസ്റ്റ് ആ ഒരു പൊസിഷനിൽ അതങ്ങ് ലോക്കായി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വായ തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ഒരു പേഷ്യന്റ് ഇതുപോലെ വന്നിട്ടുണ്ട്, ഒരു മില്ലിമീറ്റർ മാത്രമാണ് അതിന് വായ തുറക്കാൻ പറ്റുന്നത്. ഒരു വർഷത്തോളം സോഫ്റ്റ് ഡയറ്റിൽ മാത്രം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ആ പേഷ്യന്റിനെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യത്തെ സ്റ്റേജിൽ ഇഗ്നോർ ചെയ്യുന്നത് കാരണം വരുന്നതാണ്. ഇങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ഡെന്റിസ്റ്റിനെ വിസിറ്റ് ചെയ്ത് T M J problem ആണെന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ എന്താണ് T M J എന്ന് പറഞ്ഞു. ഇനി നമുക്ക് എങ്ങനെയൊക്കെ ഇതിനെ മാനേജ് ചെയ്യാം, ഇതിന്റെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണ്? അതിനു മുമ്പ് ഇത്തരത്തിലുള്ള പ്രശ്നം വന്നാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെന്റ് ആയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ്.
ആദ്യമായിട്ട് നമ്മുടെ ഞാൻ ഈ പറഞ്ഞ പോലെ കോട്ടുവാ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഒരു ലോക്ക് വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്നാണ് നോക്കേണ്ടത്. അത് ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിരിക്കും പോലെ നമ്മുടെ നാല് വിരലുകളും വെച്ച് നമ്മൾ നമ്മുടെ താടിയെല്ലിനെ സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് തമ്പ് ഉപയോഗിച്ച് നമ്മൾ അകത്തുള്ള പല്ലിനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം അപ്വേർഡ് പ്ലേസ് ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മളിതിനെ പൊക്കിയതിന് ശേഷം ബാക്കിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നുവെച്ചാൽ ആ ആ ജോയിനെ നമ്മൾ ആ ഒരു പൊസിഷനിലേക്ക് തിരിച്ച് വെക്കുന്നത് വഴി പെട്ടെന്ന് വാ അടയ്ക്കാൻ പറ്റാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സംഭവം ചെയ്തു കൊടുത്താൽ അത് ആ ഒരു കറക്റ്റ് പൊസിഷനിലേക്ക് പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മൾ കോട്ടുവാ ഇടുമ്പോൾ ലോക്ക് വീഴാതെ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്. കോട്ടുവാ ഇടുമ്പോൾ എപ്പോഴാണെന്നുണ്ടെങ്കിലും നമ്മൾ താടിയലിന് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് കോട്ടുവാ ഇടാൻ ശ്രദ്ധിക്കുക. ലൈക്ക് this, ഈ രീതിയിൽ വായ തുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോട്ടുവാ ഇടുമ്പോൾ ഇത്തരത്തിൽ ലോക്ക് വീഴാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ഈ സൈഡിൽ മസാജ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഈ ഏരിയ മസാജ് ചെയ്ത് കൊടുത്താൽ പഴയ പൊസിഷനിലേക്ക് ഇത് താനേ പൊക്കോളും. mouthopening കുറവുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഉള്ള ആൾക്കാർ ഒത്തിരി കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സോഫ്റ്റ് ഡയറ്റ് തന്നെ ഫോളോ ചെയ്യുക. ലിക്വിഡ് ഐറ്റംസ് കൂടുതൽ കഴിക്കുക. ഒത്തിരി കട്ടിയുള്ളത് വെച്ച് ആ ഭാഗം കടിക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ആ ഒരു സൈഡിൽ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ സൈഡ് ഉപയോഗിച്ച് നിങ്ങൾ കിടക്കരുത്. ഓപ്പോസിറ്റ് സൈഡ് വെച്ച് തന്നെ നിങ്ങൾ കിടക്കാൻ ശ്രമിക്കുക. ഓരോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു സിംറ്റം കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളൊരു dentist ഇനെ കാണിക്കുക. എന്താണോ അതിൻ്റെ പ്രശ്നം എന്ന് കണ്ടുപിടിക്കുക. അതിൻ്റെതായ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിലേക്ക് പോവുക. സോ ഇതൊക്കെയാണ് ടി എം ജെനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ എന്തൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും അഥവാ ഈ ഒരു പ്രശ്നം ഒരിക്കലെങ്കിലും അനുഭവപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ bye and see you in the next video.